നമസ്കാരം, നമ്മുടെ ഈ കുഞ്ഞു ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. 2026-ൽ അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ മിശ്രഫലങ്ങളാണ് പ്രവചിക്കപ്പെടുന്നത്. എങ്കിലും വർഷത്തിന്റെ രണ്ടാം പകുതിയോടെ അനുകൂലമായ പല മാറ്റങ്ങളും ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. 2026-ലെ അശ്വതി നക്ഷത്രക്കാരുടെ പ്രധാന ഫലങ്ങളാണ് ഞാനിനി പറയാൻ പോകുന്നത്. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ജോലിയിൽ ചില വെല്ലുവിളികളോ സ്ഥാനമാറ്റങ്ങളോ ഉണ്ടായേക്കാം. എങ്കിലും കഠിനാധ്വാനത്തിലൂടെ ഇവ മറികടക്കാൻ സാധിക്കും. ജൂൺ മാസത്തിനു ശേഷം വ്യാഴം കർക്കിടകം രാശിയിലേക്ക് മാറുന്നതോടെ സാമ്പത്തിക നേട്ടങ്ങളും തൊഴിൽപരമായ അംഗീകാരങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് രംഗത്തുള്ളവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ അനുകൂല സമയമാണ്. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കും. പുതിയ വീട് വാങ്ങാനോ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാനോ ഉള്ള യോഗം കാണുന്നു. വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകാൻ സാധ്യതയുണ്ട്. എന്നാൽ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുന്നത് ബന്ധങ്ങളിലെ ഉലച്ചിലുകൾ ഒഴിവാക്കാൻ സഹായിക്കും. ആരോഗ്യകാര്യങ്ങളിൽ അല്പശ്രദ്ധ ആവശ്യമാണ്. ദഹന സംബന്ധമായ പ്രശ്നങ്ങളോ അമിത ജോലിഭാരം മൂലമുള്ള ക്ഷീണമോ അനുഭവപ്പെട്ടേക്കാം. ചിട്ടയായ വ്യായാമവും ഭക്ഷണക്രമവും പാലിക്കുന്നത് ഉചിതമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. വർഷത്തിന്റെ ആദ്യ പകുതിയോടെ തടസ്സങ്ങൾ മാറി മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കും. ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള മാസങ്ങളിൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാൻ ശ്രമിക്കുക. ഈ സമയത്ത് പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മുതിർന്നവരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. ഗണപതി ഹോമം നടത്തുന്നത് തടസ്സങ്ങൾ മാറാൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് ഗുണകരമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ദശാസന്ധികളനുസരിച്ച് ഞാൻ ഈ പറഞ്ഞവയിൽ നിന്ന് ചെറിയ മാറ്റങ്ങളൊക്കെ വരാം.